ഇതാണ് ആ ജയില്, വാട്ടർ ജയിൽ. കുറ്റവാളികളെ ഈ ജയിലിൽ കൊണ്ടുവന്നിട്ട് വെള്ളം നിറച്ചിട്ട് ഇതിൻ്റെ ബാക്കിലൂടെ കാവേരി നദിയാണ് പോകുന്നത്. ആ നദിയിലെ ഈ ഒരു ജയിലാണത്. ഇങ്ങനെ വളരെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ആർച്ച് പോലുള്ള സംഭവത്തിൽ ഇങ്ങനെ ഈ സൈഡിൽ കാണുന്നുള്ള കല്ലുകളിലൊക്കെ വരെ ലോക്ക് ചെയ്തിട്ടുള്ള പരിപാടിയുണ്ട്. ഈ ഹോളിൽ ചങ്ങലിട്ടിട്ട് ബന്ധിക്കലാണ്. എന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ ഈ കോർണറിൽ ഒരു കുഴി പോലെ കാണുന്നത്, ഇതിലൂടെ വെള്ളം കടത്തിവിടും. തൊട്ടപ്പുറത്ത് കൂടെ നദി പോകുന്നുണ്ട്. അങ്ങനെ ഈ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് മൈസൂർ സിറ്റിയിലുള്ള പ്രധാന സ്പോട്ടുകളാണ്. അപ്പോൾ ഒരു ദിവസം മൈസൂരിൽ ഏതൊക്കെ സ്ഥലങ്ങൾ നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, ഇപ്പോൾ പാലസ്, സൂ, ഇങ്ങനത്തെ സ്ഥലങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പം വീഡിയോ വാച്ച് ചെയ്യുക. രാവിലെ മൈസൂരിൽ വന്ന് വൈകിട്ട് മൈസൂരിൽ നിന്ന് തിരിച്ചു പോകാനുള്ള ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വൈകിട്ട് 9 മണിയോടുകൂടി നമ്മൾ ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റിലെത്തണം. ആ സമയമാണ് ചെക്ക് പോസ്റ്റ് അടക്കുക. ആൾറെഡി നമ്മൾ മൈസൂർ സൂവിൻ്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് സ്പോട്ട്. ഇനി ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറണം. ദസറൊക്കെ കഴിഞ്ഞതുകൊണ്ടും അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ. ഇനി ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകുന്ന കാഴ്ചയാണ്. വണ്ടി ഇതാ പാർക്ക് ചെയ്തു. ഇതൊക്കെ പാർക്കിംഗ് ഏരിയകളാണ് കേട്ടോ. പാലസിലേക്ക് വരുന്ന ഇത് ഒരു ഏരിയയാണ്. ഇതുപോലെ വേറെ ഭാഗമുണ്ട് മറ്റേ സൈഡിൽ. ഇനി ജസ്റ്റ് ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യണം, ടിക്കറ്റ് എടുക്കണം. ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാണ്. ഇനി മൈസൂർ പാലസിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് കേട്ടത്. ഇതുവഴിയാണ് നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറേണ്ടത്. 120 രൂപയാണ് അഡൽട്സിനുള്ള ടിക്കറ്റ് ചാർജ്. ചിൽഡ്രൻസിന് 70, വിദ്യാർത്ഥികൾ സ്റ്റുഡൻസ് ആണെങ്കിൽ 50, ഫോറിനേഴ്സിനാണെങ്കിൽ 1000. ഇങ്ങനെയാണ് കേട്ടോ മൈസൂർ പാലസിലേക്കുള്ള ടിക്കറ്റ് റേറ്റ്. ടിക്കറ്റ് കൗണ്ടർ ഇതാണ്. പാലസിലേക്ക് എൻട്രി ചെയ്ത ഉടൻ തന്നെ ഫസ്റ്റ് ഒരു ടെമ്പിളാണ് കേട്ടുള്ളത്. ഒരു ശ്രീ ശ്വേത വരാഹസ്വാമി ടെമ്പിൾ. അത് കഴിഞ്ഞ ഉടനെയാണ് പാലസ് നമുക്ക് കാണാൻ പറ്റുക. കണ്ടില്ലേ, മൈസൂർ പാലസിൻ്റെ വ്യൂ ആണിത് എൻട്രിയിൽ നിന്നുള്ള. ഹെൻറി ഇർവിൻ എന്ന ഇംഗ്ലീഷ് ആർക്കിടെക്റ്റാണ് കേട്ടോ ഈ പാലസ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. 1897-ൽ പണി ആരംഭിച്ചിട്ട് 1912-ലാണ് ഈ പാലസിൻ്റെ പണി പൂർത്തിയാക്കിയത്. മൈസൂരിലെ വാടിയാർ രാജാക്കന്മാരുടേതാണ് ഈ കൊട്ടാരം. ദസറ കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഊരിയെടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതിൻ്റെ സ്റ്റേജസ് കാര്യങ്ങൾ ഓരോ സംഭവങ്ങളൊക്കെ ഊരിയെടുക്കുന്ന ടൈമാണിത്. ഇതാണ് പാലസിൻ്റെ ഫ്രണ്ട് വ്യൂ. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. മോർണിംഗിൽ ആയിട്ടുള്ളൂ. ഒരു 10 മണി 10:30 മണിക്ക് തന്നെ എൻട്രി ചെയ്ത് വരുന്നുള്ള ആളുകൾ. പാലസിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ചെയ്തു. ഫ്ലോറിംഗ് ഒക്കെ അടിപൊളി കേട്ടോ, പ്രത്യേക ടൈപ്പ് ഡിസൈന്. ഒരു ചെക്കിംഗ് ഉണ്ട് ഇവിടെ.
പാലസിൻ്റെ നടുമുറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും ഇനി അട്രാക്റ്റീവായിട്ടുള്ള മെയിൻ ഭാഗത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. പാലസിൻ്റെ മനോഹരമായ കൊത്തുപണികളും അതുപോലെ പെയിൻറ്റിങ്സും ആർക്കിടെക്ചറൽ രീതികളും ലൈറ്റിങ്സ് അതുപോലെ തന്നെ ഫ്ലോറിങ് എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് ഈ എഞ്ചിനീയർ. ഇൻഡോ സാർസനിക് ആർക്കിടെക്ചറൽ രീതിയാണ് ഈ പാലസിൻ്റെ ഡിസൈൻ. അതുപോലെ തന്നെ ഇസ്ലാമിക്, രജപൂത്ത്, ഗോത്തിക് സ്റ്റൈലുകളും ഇതിൽ കടം കൊണ്ടിട്ടുണ്ട്. ഈ പാലസ് ഉണ്ടാക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു മരത്തിൻ്റെ പാലസ് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഒരു തീപിടുത്തത്തിൽ നശിച്ച് അതിനുശേഷം അന്നത്തെ റാണിയായിരുന്ന വനിതയാണ് ഈ പാലസ് ഉണ്ടാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. പാലസിൻ്റെ ഈ ഭാഗത്താണ് ദർബാർ ഹാള്. അതുപോലെ തന്നെ രാജാവ് തൻ്റെ പ്രജകളെ അഭിസംബോധന ചെയ്യാൻ വന്നിരുന്ന സ്ഥലവും ഇവിടെ തന്നെ. പാലസിൻ്റെ ഏറ്റവും ആകർഷകമായ ഭാഗങ്ങളിൽപ്പെട്ടൊരു ഭാഗം തന്നെയാണ് ഇതും.
പാലസിൽ നിന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം രണ്ടാമത് അടുത്ത സ്പോട്ടായ സൂവിലേക്കാണ് പോകുന്നത്, മൈസൂർ സൂവിലേക്ക്. അപ്പോൾ മൈസൂർ സൂവിൻ്റെ പുതിയ ഒരു ഭാഗമാണിത്. നമ്മൾ അണ്ടർഗ്രൗണ്ട് വഴിയാണ് മൈസൂർ സൂവിലേക്ക് ഇപ്പോൾ പോകല്. ഈ സ്പോട്ടിലൂടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അണ്ടർഗ്രൗണ്ട് വഴി ഇനി നമുക്ക് മൈസൂർ സൂവിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് പോകണം. ഈ പാസേജിലൂടെ നടന്നിട്ട്.
ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്, സ്കൂൾ കുട്ടികളും മറ്റും. സ്കാനർ വെച്ചിട്ടാണ് അവിടെ ടിക്കറ്റ് എടുക്കല്. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അല്ലാതെ ടിക്കറ്റ് കൗണ്ടറുകൾ ഇതാ ഇവിടെയുണ്ട്, സെപ്പറേറ്റ് ആയിട്ടുള്ള. ടിക്കറ്റ് 160 അഡൽട്സ്, 5 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 60. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റുകൾ. 1 2 3 4 5 5 കൗണ്ടറുകളുണ്ട് ടിക്കറ്റ് എടുക്കാൻ. കയറേണ്ട ഭാഗത്തുള്ള മാപ്പാണ് കേട്ടോ. സൂവിൽ എവിടെയൊക്കെ ഏതൊക്കെ മൃഗങ്ങളുണ്ട്, പിന്നെ അതിൻ്റെ ഒരു മാപ്പ്, ഏതൊക്കെ ഭാഗത്തൂടെ നമുക്ക് സഞ്ചരിക്കാം, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ആ മാപ്പിൽ കൊടുത്തത്. ഫസ്റ്റ് തന്നെ ബേഡ്സിൻ്റെ സെക്ഷൻ. അവിടെ പല ടൈപ്പ് ബേഡ്സാണ്.
പക്ഷികൾ കഴിഞ്ഞ ഉടനെ തന്നെ കാർണിവോർ സോൺ, അതായത് മാംസഭുക്കുകളുടെ കടുവ, പുലി, ചീറ്റ, ഇങ്ങനെ ഐറ്റംസുകളാണ് ഇനി.
ഇതൊക്കെ ഗ്ലാസ്.
സീബ്രക്ക്.
എല്ലാ വലുതിനൊന്നും കുടിക്കാനില്ല. നമ്മളവിടെ ഒരു മുതൽ സാധനത്തിന് കണ്ടില്ലേ, ഒരു സിംഗിൾ പീസ്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
രാവിലെ പാലസിലേക്ക് കയറി, അതിനുശേഷം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തതിനു ശേഷം പാലസിൽ നിന്ന് നേരെ സൂവിലേക്ക് പോയതാണ്. ഏകദേശം ഒരു 2.5-3 മണിക്കൂറോളം സൂവിൽ സ്പെൻഡ് ചെയ്ത ശേഷം നേരെ ശ്രീരംഗപട്ടണത്തിലേക്ക്, ടിപ്പുവിന്റെ പാലസ്, സമ്മർ പാലസ്, അതുപോലെ പിന്നെ മസ്ജിദ്, ഇതൊക്കെയുള്ള ശ്രീരംഗപട്ടണത്തിലേക്കാണ് അടുത്ത യാത്ര. അത് ഈ മൈസൂർ ബാംഗ്ലൂർ ഹൈവേയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ബാംഗ്ലൂർ ഡയറക്റ്റ്, ഇതാ ശ്രീരംഗപട്ടണം ലെഫ്റ്റ് എന്നുള്ള ബോർഡ് ഇതാ കാണുന്നത്. ഒരു ദിവസം മാക്സിമം നമുക്ക് മൈസൂര് പാലസ്, സൂ, അതുപോലെ മൈസൂരിന് ശ്രീരംഗപട്ടണം ഏകദേശം ഒരു 16 കിലോമീറ്റർ ആണുള്ളത്. അവിടെ ടിപ്പുവിന്റെ ഒരു ഒന്ന് രണ്ട് സംഭവങ്ങൾ, ഇത്തരം സംഭവങ്ങളാണ് നമുക്ക് ഒരു ദിവസം മാക്സിമം മൈസൂർ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മളെ ടൈം കഴിയും. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ തിരിച്ചിട്ട് നമ്മളെ ഗുണ്ടൽപേട്ട ചെക്ക് പോസ്റ്റൊക്കെ കടക്കണമെങ്കിൽ 8 മണിയാകുമ്പോഴത്തേന് അവിടെ എത്തണം. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളെ മാക്സിമം നമുക്ക് ഒരു ദിവസത്തെ ട്രിപ്പാണെങ്കിൽ മൈസൂർ കിട്ടുള്ളൂ നമുക്ക്. ഫൈനലി പാലസ് അതുപോലെ സൂ, ഇത് രണ്ടും കണ്ടതിന് ശേഷം നമ്മൾ 16 കിലോമീറ്റർ അപ്പുറമുള്ള ടിപ്പു സുൽത്താന്റെ പട്ടണമായ ശ്രീരംഗപട്ടണത്തിലെത്തി ടിപ്പുവിന്റെ സമ്മർ പാലസ് കാണാനുള്ള പരിപാടിയാണ്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സമ്മർ പാലസിന്റെ എൻട്രൻസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതാണ് ടിപ്പുവിന്റെ സമ്മർ പാലസിന്റെ എൻട്രൻസ് ഗേറ്റ്. ദൂരെ കാണുന്നത് ആ പച്ച കളറിലാണ് സമ്മർ പാലസ്.
ടിപ്പുവിൻ്റെ സമ്മർ പാലസ് കാണാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ക്യാഷ് സ്വീകരിക്കില്ല. അപ്പം ഓൺലൈനിൽ നമ്മൾ ഈ സ്കാനർ സ്കാൻ ചെയ്തിട്ട് നമ്മൾ ഡീറ്റെയിൽസ് അവരെ ഇതിൽ എൻട്രി ചെയ്താലാണ് നമുക്ക് ടിക്കറ്റ് വാലിഡ് ആവുള്ളൂ. അതാണ് അതിൻ്റെ പ്രൊസീജിയർ. 20 രൂപയാണ് കേട്ടോ ഇതിലേക്കുള്ള എൻട്രി ഫീ ഒരാൾക്ക്, ഒരു അഡൾട്ടിന്. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫീസുമില്ല അതിലേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ ശേഷം ഈ എൻട്രൻസ് വഴി ഉള്ളിലേക്ക് കയറണം. ഇതാണ് കേട്ടോ സമ്മർ പാലസിൻ്റെ വ്യൂ. ഫസ്റ്റ് എൻട്രൻസിൽ നിന്നുള്ള വ്യൂ ആണിത്. മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുന്നുണ്ട്. പുല്ല് കട്ട് ചെയ്യുക, അതേപോലെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണ്. സമ്മർ പാലസിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇവിടെ മെയിൻ്റനൻസ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിമനോഹരമായ പെയിൻറ്റിങ്ങുകളൊക്കെ ഉണ്ട് ചുവരിലുള്ള, ഭയങ്കര പഴക്കമുള്ള പെയിൻറ്റിങ്സ്. ഈ സംഭവത്തിൻ്റെ ഹിസ്റ്ററി, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്.
അതല്ലേ ഫസ്റ്റത്തല്ലേ?
ശ്രീരംഗപട്ടണത്തുള്ള ടിപ്പുവിൻ്റെ സമ്മർ പാലസ് കണ്ടതിന് ശേഷം നേരെ പോയത് ടിപ്പുവിൻ്റെ വാട്ടർ ജയിൽ കാണാനാണ്. അതും ശ്രീരംഗപട്ടണത്ത് തന്നെയാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള റോഡ് സൈഡിൽ വഴിയിലാണ് ടിപ്പു മരിച്ചു കിടന്ന സ്ഥലം എന്ന് അറിയപ്പെടുന്ന ഈ പ്രദേശം. അവിടെ ഒരു ഓർമ്മക്കായി ഒരു കല്ല് വെച്ചിട്ടുണ്ട് അവിടെ. ഈ ഭാഗത്താണ് ടിപ്പുവിൻ്റെ ബോഡി കിട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്ന് നേരെ എത്തിയത് ടിപ്പു സുൽത്താൻ്റെ വാട്ടർ ജയിലിലേക്കാണ്. വൈകുന്നേരം 5 മണിയോടുകൂടി ഇത് ക്ലോസ് ആക്കും. ഇവിടെ വരുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങൾ എൻ്റർ ചെയ്തപ്പോഴേക്കും ഏകദേശം 5 മണിയായിട്ടുണ്ട്. പക്ഷേ എന്തായാലും സെക്യൂരിറ്റിക്കാരൻ ഞങ്ങളെ ഉള്ളിലേക്ക് കടക്കാൻ അനുവദിച്ചു. ടിപ്പുവിൻ്റെ വാട്ടർ ജയിൽ എന്നാണ് ഈ ജയിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ബ്രിട്ടീഷുകാരായ തടവുകാരെ ഇവിടെയാണ് ടിപ്പു സുൽത്താൻ പാർപ്പിച്ചിരുന്നത്. ഈ ജയിലിൻ്റെ പിറകുവശത്തോടു കൂടി കാവേരി നദി ഒഴുകുന്നുണ്ട്. തടവുകാരായ ആളുകളെ ഈ ജയിലിലെ കല്ലിൽ ചങ്ങലക്ക് ബന്ധിച്ചതിന് ശേഷം ഈ ജയിലിൽ തന്നെ ഒരു പ്രത്യേക ഭാഗമുണ്ട്. അതുവഴി കാവേരി നദിയിലെ ജലം ഇതിലേക്ക് തുറന്നു വിടാറാണ് പതിവ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കണ്ടില്ലേ, ഈ ഒരു ജയിലാണത്. ഇങ്ങനെ വളരെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ആർച്ച് പോലുള്ള സംഭവത്തിൽ ഇങ്ങനെ ഈ സൈഡിൽ കാണുന്നുള്ള കല്ലുകളിലൊക്കെ വരെ ലോക്ക് ചെയ്തിട്ടുള്ള പരിപാടിയുണ്ട്. ഈ ഹോളിൽ ചങ്ങലിട്ടിട്ട് ബന്ധിക്കലാണ്. എന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ ഈ കോർണറിൽ ഒരു കുഴി പോലെ കാണുന്നത്, ഇതിലൂടെ വെള്ളം കടത്തിവിടും. തൊട്ടപ്പുറത്ത് കൂടെ നദി പോകുന്നുണ്ട്.
അങ്ങനെ ഈ ചേമ്പറിനുള്ളിലെ വെള്ളത്തിൽ കൈക്കാലുകൾ ബന്ധിച്ച് നിൽക്കാനേ ഈ തടവ് പുള്ളികൾക്ക് കഴിയൂ. അതായിരുന്നു അവർക്ക് നൽകിയിരുന്ന ശിക്ഷ.
ടൈം ലേറ്റ് ആയതുകൊണ്ട് സെക്യൂരിറ്റിക്കാരവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു പോവാണ് ഇവിടുന്ന്. ഇത് ശ്രീരംഗപട്ടണത്തിലെ ടിപ്പു സുൽത്താൻ നിർമ്മിച്ച മസ്ജിദാണ് കേട്ടത്, ജാമിയ മസ്ജിദ്. അതിലേക്ക് കയറാൻ പറ്റുമോന്ന് അറിയില്ല, എന്തായാലും എൻട്രൻസ് കിട്ടുമെന്ന് പോയി നോക്കട്ടെ. സമയം 5 മണിയായിട്ടുണ്ട്. ചിലപ്പോൾ അവർ കയറാൻ സമ്മതിക്കൂല, പറ്റുമെന്ന് നോക്കാം. കുറച്ച് കബറിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ പള്ളിയുടെ മുറ്റത്ത് തന്നെ കയറുന്ന എൻട്രൻസിൽ. പഴയ അന്നത്തെ കാലത്തുള്ള ആരുടെങ്കിലൊക്കെ കബറിടായിരിക്കും. അതുപോലെ ഇതിൻ്റെ നിർമ്മിതി ആർക്കിടെക്ചർ തന്നെ ഭയങ്കര രസകരമായ രീതിയിലാണ് കേട്ടോ. പഴയ ഓൾഡ് സ്റ്റൈലിൽ രണ്ട് മിനാരങ്ങളാണ് ഈ പള്ളിക്കുള്ളത്. ഈ പള്ളിയിലേക്ക് മുകളിലേക്ക് കയറാനുള്ള എൻട്രൻസ് ആണ് കേട്ടോ. ഇവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് വേണം നമ്മൾ കയറാൻ. പഴയ കരിങ്കല്ലിൻ്റെ പടവുകളാണ് കേട്ടോ. ഭയങ്കര പഴക്കമുള്ള അന്നത്തെ കാലത്തെ സംഭവങ്ങളാണ്. കൊത്തുപണികളൊക്കെ ഉണ്ട് ഇതായി ചുമരിലൊക്കെ. ചെറിയ കാലപ്പഴക്കത്തിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് ഗ്രൗണ്ടിലും അതേമാതിരി ഫ്ലോറിലൊക്കെ. ഒരുപാട് പ്രാവുകളും മറ്റും എല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനത്തെ കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. രണ്ട് മിനാരങ്ങൾ പറഞ്ഞതുപോലെ അടുത്ത് മുകളത്തെ നിലയിലാണ് കേട്ടോ നിസ്കാരം നടക്കുന്നത്. ആൾറെഡി ആക്റ്റീവായിട്ടുള്ളൊരു മസ്ജിദും കൂടിയാണിത്. അങ്ങനെ ശ്രീരംഗപട്ടണത്തു നിന്നും പുറത്തേക്കുള്ളൊരു എൻട്രൻസ് ആണിത്. മൊത്തം ഇവരെ ജയില്, പള്ളി ഇങ്ങനെയൊക്കെ ഈ എൻട്രൻസിന്റെ ഉള്ളിലാണുള്ളത്. അതിൽ നിന്നും എല്ലാ സംഭവങ്ങളും കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് സംഭവം.
ഇതിന്റെ ഉള്ളിൽ ഒരുപാട് പഴയ കോട്ടകളും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറെ പിന്നെ നശിച്ചു പോയിട്ടുണ്ട്. എന്നാലും ഇക്കണ്ട കുറെ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. അതൊക്കെ നമ്മൾ മാക്സിമം കവർ ചെയ്തു. ഇനി നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല.
റോഡിൽ റൈറ്റ് കാട്ടോ, റൗണ്ടിൽ നിന്ന് റൈറ്റ്.
എന്ത് പിന്നെ ചെക്ക് പോസ്റ്റ് കടക്കാൻ പറ്റില്ല. 8 മണിന്റെ മുന്നായിട്ട് നമ്മൾ ഗുണ്ടൽപേട്ട പാസ് ചെയ്താലാണ് നമുക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 5 മണിയോട് കൂടി തന്നെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു ദിവസം മൈസൂർ നമുക്ക് മാക്സിമം ഇത്ര സംഭവങ്ങളെ കാണാൻ പറ്റൂ. പാലസ്, സൂ, അതുപോലെ ടിപ്പുവിന്റെ സമ്മർ പാലസ്, പിന്നെ വാട്ടർ ജയില്, ശ്രീരംഗപട്ടണം, ഇങ്ങനെ ഇത് രണ്ടോ മൂന്നോ നാല് സ്ഥലം മാക്സിമം നമുക്ക് ഒരു വൺ ഡേ ട്രിപ്പ് ആണെങ്കിൽ കവർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളിവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. നമ്മൾ ബോർഡർ കടന്നിട്ട് നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഒരു 8 മണിയോട് കൂടി ഗുണ്ടൽപേട്ട അല്ലെങ്കിൽ ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റ് കഴിയണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 മണിക്കോ 6 മണിക്കോ മൈസൂരിൽ നിന്ന് നമ്മൾ റിട്ടേൺ ആകണം. അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്തു ഈ ചെറിയൊരു ട്രിപ്പിൽ, ഒരു വൺ ഡേ ട്രിപ്പിൽ. ഇതായിരുന്നു ഇന്നത്തെ video. Okay, thanks for watching. See you on next video.